എവിടെ കേട്ട് ശരിക്കും റിയലായിട്ട് കഴി- കഴിച്ചതാണോ എലിയെ?
ഇതൊരു മൂന്ന് വർഷം മുന്നേ ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതാ.
ആ.
ഇല്ല, പൊന്മാന് വേണ്ടി കുറെ കൊഞ്ച് കഴിച്ചായിരുന്നു, അതിനെ കുറിച്ച് പറയാം.
ഏ- എലിയെ കഴിച്ചു എന്ന് പറഞ്ഞാൽ അത് ഇപ്പൊ നമ്മളൊരു ചിക്കൻ കറി കഴിക്കുന്ന പോലെ അല്ലെങ്കിൽ അങ്ങനെ ഒരു പോർഷൻ കഴിച്ചു എന്നല്ല, അത് ഒന്ന് രുചിച്ചു നോക്കി അത്രേ ഉള്ളൂ, അത്രേ ഉണ്ടായിട്ടുള്ളൂ.
ആ ത്യാഗം
അത് എന്തിന്റെ ടേസ്റ്റ്?
ഷവായ, എലിഷവായ.
കഴിച്ചു നോക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ കഴിച്ചിട്ട് എന്നോട് പറയൂ.
ബേസിലേട്ടാ, ബേസിലേട്ടാ, ഈ ട്രാവൻകൂർ ഷാപ്പില് തൃശ്ശൂർ ലാംഗ്വേജ്, ഇപ്പൊ പൊന്മാനില് കൊല്ലം, ഈ ലാംഗ്വേജ് പഠിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. മമ്മൂക്കയൊക്കെയാണ് ഇപ്പൊ പോക്കിരി രാജ, രാജ രാജമാണിക്യം. അപ്പൊ അങ്ങനെ നമ്മൾ കുറെ കണ്ടേക്കണത് ലാംഗ്വേജ് പഠിക്കാൻ. അപ്പൊ അത് റെഫറൻസ് വല്ലതും എടുക്കലുണ്ടോ?
ആ റെഫറൻസ് അവിടെയുള്ള സിനിമ ട്രാവൻകൂർ ഷാപ്പ് ചെയ്ത ഡയറക്ടർ തൃശ്ശൂരുകാരനാണ്, അതിന്റെ ക്രൂ എല്ലാം തൃശ്ശൂരുകാരാണ്. അപ്പോൾ അവര് നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഇൻപുട്സ് തരും, എന്തൊക്കെ എങ്ങനെയൊക്കെ പഠിക്കണം തരും. ഈ സിനിമ ചെയ്തിരിക്കുന്ന എല്ലാവരും കൊല്ലംകാരാണ്. ഇതിന്റെ ഡയറക്ടർ കൊല്ലംകാരനാണ്, ഇതിന്റെ റൈറ്റർ കൊല്ലംകാരനാണ്, ഇതിൽ അഭിനയിച്ചിരിക്കുന്ന ഈ ഇരിക്കുന്ന ആൾക്കാരല്ലാതെ ഒട്ടുമിക്ക എല്ലാവരും കൊല്ലംകാരാണ്, ടെക്നീഷ്യൻസ് ഒക്കെ. അപ്പൊ അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ളൊരു ഇൻഫ്ലുവൻസ് ആ സിനിമയിലുണ്ടാകും. അപ്പൊ ആ സിനിമയുടെ ഒരു സ്വഭാവം കൂടെ നമ്മൾ അതിൻ്റെ അകത്ത് ആക്സെന്റിലും സ്ലാങ്ങിലൊക്കെ എടുക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ എന്നാലും ഞാൻ ഉപയോഗിച്ചത് ഭയങ്കര കൃത്യം കൊല്ലമാണോ എന്ന് എനിക്കും അറിയില്ല. അത് കൊല്ലംകാരൻ തന്നെ പറയണം, അത് കറക്റ്റ് കൊല്ലമായിരുന്നു എനിക്ക് അറിയില്ല. ഒരു ഇങ്ങനെയൊക്കെ തോന്നുന്നു.
ബേസിലിന്റെ.
ആനന്ദേട്ടനോടാണ് ക്വസ്റ്റ്യൻ. ഭ്രൂണ.